Hello friends, welcome to Sana Ichus vlog. അപ്പം എല്ലാവരും സ്കൂൾ തുറക്കണ തിരക്കിലായിരിക്കില്ലേ? അപ്പം നമ്മൾ സ്കൂളിലേക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു, ഒരു ചെറിയ പ്രിപ്പറേഷൻ വീഡിയോ ഒക്കെ പോലെ. അപ്പോൾ ആദ്യം ഏതാ കാണിച്ചു തരാം? ആദ്യം ഏതെന്നാ തുടങ്ങേണ്ടത് മനസ്സിലാവണ്ട. അത് ഞാൻ ബുക്കിനെ കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ട് സെറ്റ് ബുക്ക് ഉണ്ട് കേട്ടോ. കാണിക്കാം. ദാ, രണ്ട് സെറ്റ് ബുക്ക് ഉണ്ട്. ഇതിപ്പറ്റി ഓഫറിൽ കിട്ടുമ്പോട്ട് വാങ്ങിയിട്ട് വന്നാണ്. പക്ഷേ ഇതിന്റെ ബുക്കിന്റെ കളർ ഉണ്ടോ, ഒരു ഇങ്ങനത്തെ കളറാണ്. പക്ഷെ എനിക്ക് ഈ കളറിനേക്കാളും ഒരു വൈറ്റ് കളർ not കണ്ടില്ലേ? ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ വൈറ്റ് കളർ. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ
വരയിട്ട നോട്ട് കാണിക്കുക, അപ്പോഴെല്ലാവർക്കും ഒന്നും കൂടെ മനസ്സിലാവുക.
വര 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 വര.
രണ്ടും കൂടെ വെച്ച് കാണിക്കുക.
എവിടെ എവിടെ? കണ്ടോ, ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു വൈറ്റ് കളർ. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ വൈറ്റ് കളർ നോട്ടിൽ ചെയ്താലേ ശരിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ നോട്ട് എടുത്തു വെച്ചു. വേറെ എന്തിനേയും നമുക്ക് ആവശ്യത്തിന് വേണ്ട, ഞാൻ എനിക്ക് വേണ്ട നോട്ട് വാങ്ങി. അതാ നമ്മുടെ രണ്ട് സെറ്റ് നോട്ടുണ്ട്. ഇനി നമുക്കിത് അവിടെ മാറ്റി വെക്കാം. അയ്യോ, ഭയങ്കര വെയിറ്റ് not. എങ്ങനെ സ്കൂളിൽ കൊണ്ടോ ഇത്ര വെയിറ്റ്? പിന്നെ അടുത്തത് നമ്മളൊരു എന്താണിത്? ഇതിന്റെ പേരെന്താ?
പിന്നെന്തോ മൈക്രോഫോൺ അങ്ങനെ എന്തോ അല്ലേ അതിന്റെ പേര്?
എനിക്കിതിന്റെ പേരൊന്നും അറിയില്ല. ഒരു മിനിറ്റ്, കോലെടുക്കട്ടെ. രണ്ട് കോലുണ്ട്. ഇത് ഇച്ചുവിനെ വാങ്ങിയതാണ് കേട്ടോ. അവിടേക്ക് പോയപ്പോഴാണെങ്കിൽ ഫുൾ കളിപ്പാട്ടങ്ങളായിരുന്നു. അപ്പൊ അവനിക്ക് വേണം വേണ്ടി വാങ്ങിയാണ്. അപ്പൊ ഇതിന്റെ പേര് എനിക്കറിയില്ല. ഇത് ഇച്ചുവിന് വാങ്ങിയ ഒരു സാധനമാണ്. സ്കൂൾ പ്രിപ്പറേഷൻ വേണ്ടി ഇത് കാണിക്കാൻ വിചാരിക്കണ്ട. എന്തായാലും ഇപ്പൊ നമ്മൾ പോയപ്പോ വാങ്ങിയതാണ്, അപ്പൊ കാണിച്ചതാണ്. പിന്നെ അടുത്തത് രണ്ട് വാട്ടർ ബോട്ടിലുണ്ട്. ഇത് രണ്ട് വാട്ടർ ബോട്ടിലുണ്ട്. ഇത് ഇച്ചുവിന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇത് എനിക്ക് കണ്ടോ, വൈറ്റ് കളർ വാട്ടർ ബോട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ടതും അല്ലേ. പിന്നെ ഇത് ഒരു മഞ്ഞ കളറാവാൻ പറയാൻ പറ്റില്ല സ്കൂളിൽ കൊണ്ടുപോയാ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ അത് വാങ്ങി. ഞാൻ ഇത് ഇച്ചുവിനൊരു പിങ്ക് കളർ വാട്ടർ ബോട്ടിൽ, രണ്ടിലും സ്ട്രോ ഇങ്ങനെ ഇങ്ങനെ ചൂപ്പി കുടിക്കണമെന്നുണ്ട് തോന്നുന്നു. അപ്പോൾ ഈ രണ്ട് വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. ഇനി എന്താ അടുത്തത് ഒരു ബോക്സ് ആണ് കേട്ടോ. എന്താ ഈ ഒരു സിനിമയൊക്കെ ഇല്ലേ, മീൻസ് ഈ ഒരു പെണ്ണിന്റെ, എനിക്കറിയില്ല, ഉണ്ട് തോന്നുന്നു, ഉണ്ട്, പക്ഷെ എനിക്ക് അതിന്റെ പേരൊന്നും അറിയില്ല. ഒരു ബോക്സ് ആണ് ഇത്, എനിക്ക് വാങ്ങിയ ബോക്സ് ആണ് കേട്ടോ. പിന്നെ ഇച്ചുവിന് രണ്ട് ബോക്സ് വാങ്ങിയിട്ടുണ്ട്. അവനിക്ക് അങ്ങനത്തെ ബോക്സ് വാങ്ങാൻ വിചാരിച്ചു, പക്ഷെ അവൻ അതൊക്കെ പെട്ടെന്ന് കേട് വരുത്തും. അവനിക്ക് അങ്ങനത്തെ ബോക്സ് ഒന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ രണ്ട് ബോക്സ് വാങ്ങിയിട്ടുണ്ട് ഇച്ചുവിന്.
എന്താ പിന്നെ രണ്ട് പെട്ടി പെൻസിൽ. നമ്മുടെ പെൻസിൽ ആവശ്യമുള്ളതാണല്ലോ പെൻസിൽ.
ഒന്ന് തുറന്ന് കാണിക്കും.
ഇതിന്റെ പേര് വന്നിട്ട് ബ്ലാക്ക് ബ്യൂട്ടി എന്നാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ബ്യൂട്ടി എന്തോ നല്ല, നമ്മൾ അവിടെ നിന്ന് എഴുതി നോക്കി,
ഡാർക്ക്നെസ് ഉണ്ടാവും എന്ന് പറഞ്ഞു.
അപ്പൊ നല്ല ഡാർക്ക്നെസ് ഉണ്ടാവും പറഞ്ഞപ്പോ കിട്ടണില്ല. വാങ്ങിച്ചാണ്. ഒരു ബുക്ക് വേണമല്ലോ, ബുക്ക്. ഈ ബുക്ക് കാണിച്ചുതരാം, എഴുതി കാണിച്ചു. എന്തെഴുതാ? സബ്സ്ക്രൈബ്. ആ സബ്സ്ക്രൈബ്. ഓക്കെ, നാക്കില്ലേ? നാക്കില്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് പെട്ടി പെൻസിൽ വാങ്ങിയിട്ടുണ്ട്. ഞാൻ അവിടെ മാറ്റി വെക്കട്ടെ. പിന്നെ അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതാണ്ട് പേന. ഇതൊരു പുതിയതായിട്ട് വന്ന പേനയാണ് പറഞ്ഞു. പിന്നെ ഇതൊരു പേന വാങ്ങിയിട്ടുണ്ട്. ഇത് വെറുതെ ഇങ്ങനെ നമുക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മളൊരു 10 പെന നമ്മൾ വാങ്ങിയിട്ടുണ്ട്. എത്രയോ പേന വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ എഴുതി കാണിച്ചില്ല വെറുതെ. അയ്യോ സാധനം ഇവിടെ മറന്നുപോയി, കണ്ടില്ലോ. ഞാൻ എഴുതി കാണിച്ചില്ല, ഇവിടെ വെച്ച് എഴുതി കാണിച്ചിട്ടേ. ഇതല്ലാത്തതുകൊണ്ട് കയ്യേശില്ല, ഞാൻ വെറുതെ എഴുതി കാണിച്ചില്ല. അയ്യോ കാണുന്നില്ല. സബ്സ്ക്രൈബ്, ലൈക്ക് ആണെങ്കിൽ ഒരു ഹാർട്ട് വരച്ചുതരാം. 2-3 ഹാർട്ടൊക്കെ വരച്ചുതരാം. ആ ഇത് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ പേന ആയിട്ടുണ്ട്. ഞാൻ ബ്ലൂവിലാണ് കേട്ടോ എഴുതാറ്. എനിക്ക് ബ്ലാക്ക് മഷി അത്രയ്ക്ക് ഇഷ്ടമല്ല. ഞാൻ അടുത്തത് നമ്മുടെ സ്കെയില്, കട്ടറ്, റബ്ബർ അങ്ങനെ കുറച്ച് വാങ്ങിയിട്ട് എടുക്കട്ടെ. നമ്മുടെ സ്കെയിൽ, കട്ടർ, റബ്ബർ അങ്ങനത്തെ സാധനങ്ങൾ, ഇതോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണ്? ഇതെന്താ? ആ പിന്നെ നമ്മൾ ഷാൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ യൂണിഫോം ഒരു ഗ്രേ കളർ ഷാള് നമുക്ക് മത്ത് കുത്തിയിട്ട് വേണം സ്കൂളിലേക്ക്. അപ്പം നമ്മൾ അങ്ങനെ വരുമ്പോൾ ഈ ഗ്രേ കളർ ഷാളും വാങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞ വർഷത്തെ ഷാളൊക്കെ കേട് വന്നു.
കഴിഞ്ഞ വർഷത്തെ ഷാളുണ്ട് ഗൈസ്, പക്ഷെ അതിങ്ങനെ പിന്നെ പിന്നെ വന്നു. നമ്മൾ ബീഡ്സ് ഒക്കെ ഇട്ടില്ലേ, അങ്ങനെ പിന്നെ വന്നു. അതുകൊണ്ട് നമ്മൾ വേറെ ഷാള് വാങ്ങിയിട്ടുണ്ട്, ഒരു ഗ്രേ കളറ്. ഓക്കെ, പിന്നെ എനിക്കൊരു ബ്ലാക്ക് കളർ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് സ്കൂളിലേക്ക് ഇട്ട് പോകാൻ. അപ്പം നിങ്ങൾ വിചാരിക്കും സ്കൂളിലേക്ക് ചെരുപ്പല്ലല്ലോ ഷൂ ആണ് ഇട്ട് പോകാൻ. പക്ഷേ ഇപ്പം നമ്മുടെ മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് ഒരു മന്തിന് 1 മന്തിന് ഷൂസ് ഒന്നും അത്ര നിർബന്ധമില്ല. ബ്ലാക്ക് കളർ ചെരുപ്പായാലും മതി കാരണം. അപ്പോൾ നമ്മൾ 1 മന്ത് കഴിഞ്ഞിട്ടേ വാങ്ങുള്ളൂ കേട്ടോ. അതുവരെ നമ്മൾ ഈ ചെരുപ്പ് ആയിട്ടില്ലേ, നമ്മൾ എനിക്ക് കാലിൽ കിട്ടുമ്പോൾ നല്ല ചന്തമുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ നമ്മൾ ഇച്ചുവിനൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് കളർ ബാഗാണ്.
എനിക്ക് ഇങ്ങനത്തെ ലൈറ്റ് കളർ ബാഗൊക്കെ വാങ്ങിച്ചാൽ പെട്ടെന്ന് ചളിയാക്കും. അതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് കളർ ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്ക് ലൈറ്റ് കളർ ബാഗാണ് കേട്ടോ. പിന്നെ ഞാൻ പുതിയതായിട്ട് ബാഗൊന്നും വാങ്ങിച്ചില്ല. എൻ്റെ കഴിഞ്ഞ വർഷത്തെ ബാഗ് എനിക്ക് അതിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. അതിന് ഒരു കുഴപ്പമില്ല ഗൈസ്, അത് തീരുമാനമൊക്കെ പറ്റുന്നതുകൊണ്ട് അതിന് ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഞാൻ ആ ബാഗ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഇച്ചിനൊരു ലഞ്ച് കിറ്റും കൂടി വാങ്ങിയിട്ടുണ്ട്. അതും ബ്ലാക്ക് കളർ. എന്താ വെച്ചാൽ ചളിയാക്കും, അതുകൊണ്ട് ഞാൻ അതും ബ്ലാക്ക് കളർ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ എൻ്റെ ഇച്ചുവിൻ്റെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് ഇത് എൻ്റെ ഉമ്മച്ചിക്ക് വാങ്ങിച്ച ഒരു ചെരുപ്പാണ്, ഒരു ഹാഷ് കളർ ചെരുപ്പ്. പിന്നെ ഉമ്മച്ചിക്ക് തന്നെ ഒരു ബാഗ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എൻ്റെ ഉമ്മച്ചി സ്കൂളിൽ പോകണില്ലല്ലോ, പിന്നെ എന്തിനാ ഉമ്മച്ചിക്ക് ബാഗ് എന്ന്. പക്ഷെ എൻ്റെ ഉമ്മച്ചി ഒരു ക്ലാസ്സിന് പോകുന്നുണ്ട്. അത് എന്ത് ക്ലാസ്സിനാണെന്നൊക്കെ ഞാൻ വഴിയെ വീഡിയോസിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ വരാം. Bye bye.